ഹലോ, നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ബാജിക്കും മുട്ടക്കറിക്കും ഒക്കെ പറ്റുന്ന നല്ലൊരു അടിപൊളി പൂരിയാണ്. ഇവിടെ നമ്മൾ എടുത്തേക്കുന്നത് 3 കപ്പ് പൊടിയാണ്, ആട്ടപ്പൊടി. പിന്നെ അതിന് ലേശം ഉപ്പ്, ഒരു അര ടീസ്പൂൺ, ഒരു ടീസ്പൂൺ ഉപ്പ്. പിന്നെ ഇതിലേക്ക് ആവശ്യമായ വെള്ളം, അതായത് ഒരു കപ്പ് വെള്ളം നമുക്ക് ആഡ് ചെയ്യാം. അതിനുശേഷം നന്നായി കുഴച്ച് നല്ല സോഫ്റ്റ് ആവുന്ന പോലെ നന്നായി കുഴച്ച് ഈ പരുവത്തിൽ ആവുന്നത് പോലെ നമുക്ക് കുഴച്ചെടുക്കാം. ഇപ്പോൾ കണ്ടോ, നല്ല സോഫ്റ്റായിട്ട് നമ്മൾ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിന് മുമ്പ് കുറച്ച് ഒരു നെയ്യോ എണ്ണയോ എന്തെങ്കിലും ഒന്ന് ചെറുതായി പുറമേ തടവി വെക്കാം. അത് ഡ്രൈ ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ ചെയ്യുന്നത്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഇനി ചെറിയ ഉരുളകളാക്കി നമുക്ക് വെക്കാം. അതിനുശേഷം നമുക്ക് പ്രഷറിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ സാധാ പോലെ നമുക്ക് പരത്തിയെടുത്ത് ഒരു നല്ലപോലെ ചൂടായ എണ്ണയിലോട്ട് ഇട്ടുക. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ നന്നായി പൊന്തി വരും. എണ്ണ ഒട്ടും കുടിക്കില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അതുപോലെ ഫുള്ളൊന്ന് പൊന്തി വന്ന് കഴിയുമ്പോൾ ജസ്റ്റ് ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. അധിക നേരം വെക്കരുത്, ഹാർഡായും ഡ്രൈ ആയും പോവും. ഒന്ന് ജസ്റ്റ് ഒന്ന് മറിച്ചിട്ട് കഴിഞ്ഞ് ഒരു 10 സെക്കൻഡ് കഴിയുന്ന പാടെ എടുക്കുക.
കണ്ണൂഞ്ചലാടി ഇരുന്ന വസിഷ്ഠവാമദേവാദിവന്ദിത കണ്ണൂഞ്ചലാടി ഇരുന്ന കാഞ്ചനമാலை കണ്ണൂഞ്ചലാടി ഇരുന്ന
എണ്ണ ഒട്ടും പിടിക്കാത്ത നല്ല അടിപൊളി സോഫ്റ്റ് പൂരി ഇവിടെ റെഡിയായിരിക്കുന്നു. Thank you.